നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നെട്ടേത്തറയിൽ നിന്നും തുടങ്ങുന്ന അഷ്ടമി രോഹിണി പ്രകാരം ശ്രീകൃഷ്ണ ജയന്തി പ്രമാണിച്ചുള്ള ബാലദിന ഘോഷയാത്രയുടെ ശോഭയാത്രയുടെ തത്സമയം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ തത്സമയത്തിലേക്ക് സ്വാഗതം.
ഹലോ, ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളോടനുബന്ധിച്ച് ശ്രീഭദ്ര ബാലഗോകുലം സംഘടിപ്പിച്ചിരിക്കുന്ന വർണ്ണസുഫലമായ ഘോഷയാത്ര പുറപ്പെടുകയാണ്. ഈ അനൗൺസ്മെന്റ് വാഹനത്തിന് തൊട്ടു പിന്നാലെ കൃഷ്ണവേഷം ധരിച്ചുകൊണ്ടുള്ള വാഹനത്തില് ഗോപിക ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഉണ്ടാകും. അതിന് തൊട്ടു പിന്നാലെ ബാനറിന് പിന്നിലായി ഗോപികമാരും കൃഷ്ണവേഷം ധരിച്ച കുട്ടികളും അതുപോലെ അമ്മമാരും അവര് രണ്ട് വരിയായിട്ട് ഈ ബാനറിന് പിന്നിൽ അണിനിരന്നുകൊണ്ട് ഘോഷയാത്രയെ അനുഗമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അനുഭാവികളും അമ്മമാരും രണ്ടു വരിയായി നിന്നുകൊണ്ട് ഈ ഘോഷയാത്രയെ അനുഗമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കൂട്ടം കൂട്ടി നടക്കാതെ രണ്ടു വരിയായി പരിപാടിയുടെ വളണ്ടിയർമാർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് രണ്ട് വരിയായിട്ട് ഘോഷയാത്രയെ അനുഗമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സർവനിയന്താവായ ഹരിഹരൻ ഭഗവാൻ മഹാവിഷ്ണു ഉണ്ണിക്കണ്ണനായി ഭൂമിയിൽ പിറവിയെടുത്ത ദിവസം. ത്രേതായുഗത്തിലെ ദേവാസുര യുദ്ധത്തിൽ മഹാവിഷ്ണുവിനാൽ കൊല്ലപ്പെട്ട അസുരന്മാർ ദ്വാപരയുഗത്തിൽ പുനർജനിക്കപ്പെട്ടപ്പോൾ കാലനേമി അസുരവംശത്തിൽ പിറന്ന കംസാദി രാക്ഷസന്മാരെ നിഗ്രഹിക്കുവാൻ ഭൂലോകനാഥൻ മഹാവിഷ്ണു ശ്രീകൃഷ്ണനായി പിറവിയെടുത്ത പുണ്യദിവസം കൃഷ്ണാഷ്ടമി. അഷ്ടമി രോഹിണി ദിവസത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളോടനുബന്ധിച്ച് ശ്രീഭദ്ര ബാലഗോകുലം അണിയിച്ചൊരുക്കുന്ന ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. പരിപാടിയുടെ വളണ്ടിയർമാർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് എല്ലാ ഭക്തജനങ്ങളും രണ്ട് വഴിയായിട്ട് ഘോഷയാത്രയെ അനുഗമിക്കണമെന്ന് അറിയിക്കുകയാണ്.
നെട്ടത്ര കുരിയോട് നിന്നും ആരംഭിച്ച ശ്രീഭദ്ര ബാലഗോകുലം സംഘടിപ്പിക്കുന്ന ശോഭയാത്ര, ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചിട്ടുള്ള ശോഭയാത്രയുടെ തത്സമയ ദൃശ്യങ്ങളാണ് സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ തത്സമയം എത്തിക്കുന്നത്.
ധർമാധർമ്മത്തിന്റെ രണഭൂമിയിൽ ധർമ്മരക്ഷയ്ക്കും ഉചിതത്തിനായി കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തേരാളിയായി മാറിക്കൊണ്ട്, പാർത്ഥസാരഥിയായി മാറിക്കൊണ്ട് അധർമ്മത്തിനെതിരെ ധർമ്മത്തിന്റെ പാഞ്ചജന്യം മുഴക്കിയ ഭഗവാൻ ശ്രീകൃഷ്ണൻ വിശ്വാസത്തിനും സംസ്കാരത്തിനും പ്രകൃതിക്കും മധ്യയൊക്കെതിരെ പടകുമുയർത്തിക്കൊണ്ട് കടന്നു വരുന്ന.
ഈ ഘോഷയാത്രയുടെ പ്രശസ്ത ഭാഗങ്ങളുമായി അല്പസമയത്തിനകം വീണ്ടും ഞങ്ങൾ ചേരും. അതുവരെ നിങ്ങൾ കാത്തിരിക്കുക. എല്ലാ പ്രേക്ഷകർക്കും ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഞങ്ങൾ ഈ നെട്ടത്രയിൽ നിന്നുള്ള ശ്രീഭദ്ര ബാലഗോകുലത്തിന്റെ ശോഭയാത്രയുടെ തത്സമയം എത്തും. നന്ദി, നമസ്കാരം.